ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് നൈറ്റാണ് കേട്ടോ. ഞാൻ ഷോപ്പിൽ നിന്നൊക്കെ വന്നു. ഇത് അസ്മിനെ പഠിപ്പിക്കുന്ന തിരക്കിലാണ്. അസ്മിക്ക് ഇത് പാർട്ട് 2-ലെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. എക്സാമൊക്കെ കഴിഞ്ഞ്. പിന്നെ അതാ അവന് അതിന്റെ ഇടയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, പഠിക്കില്ലടാ പിന്നെ. അപ്പോൾ ഞാൻ ഒരു ആക്ടിവിറ്റീസിലാണ്. ഇത് കണ്ട, അസ്മിക്ക് വേണ്ടിയിട്ട് എക്സാമിന്റെ മുന്നേ ചെയ്ത് തീർക്കാനുള്ള വർക്കാണ് കേട്ടോ. പാർട്ട് 1-ലെ ബുക്കിലത്തെയാണ്. ഇത് GK ആണ് കേട്ടോ. പക്ഷേ എനിക്ക് എന്താ പറയുക, സമയം ഇത്തിരി പ്രശ്നമായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർക്ക്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ GK പുസ്തകത്തിലെ ഇത് പിന്നെ ആക്ടിവിറ്റീസുകളാണ് ചെയ്യണത്. ഇത് വേണം, ഇത് വേണം, പിന്നെ ഇത്, ഇത്, പിന്നെ ഏതൊക്കെയാണ്, ഇതുണ്ട്, ഇതുണ്ട്. ഇതൊക്കെ ചെയ്യാനുള്ളതാണ് കേട്ടോ. എക്സാമിന്റെ മുന്നേ ചെയ്യാനുള്ള വർക്കായിരുന്നു. പക്ഷേ എനിക്ക് ചില ബുദ്ധിമുട്ട് കാരണം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫിനിഷിംഗ് ആയി. പിന്നെ ഞാനിതാ ഇപ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഡേയ്സ് ഓഫ് വീക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ല. അതാ ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചെടിയൊക്കെ വരച്ചത് കേട്ടോ. ചെടിയിലെ മരമാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയെന്ന്. അപ്പോൾ ഡേയ്സ് ഓഫ് വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് കളർ ചാർട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലുള്ള തീം തന്നെയാണ് ചെയ്യണത്. ചിലത് മാത്രമേ ഞാൻ മാറ്റം വരുത്താറുള്ളൂ. അങ്ങനെ ദാ ഞാൻ അതിൽ നോക്കിയിട്ട് പിന്നെ അതാ ഞാൻ അതിന്റെ ഔട്ട്ലൈനൊക്കെ വരച്ച് വെച്ച്. ഇനി ഇതിന് കളർ ചെയ്യണം കേട്ടോ. നമ്മൾ കളറ് എങ്ങനെയാണ് നോക്കിയിട്ട് അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യണത്. പിന്നെ ഒരുപാട് വർഷമായി ഈ ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ട് ഇപ്പോൾ അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാത്ത ഒരു പ്രശ്നമാണ്. പിന്നെ ഇപ്പോൾ എന്നാലും കുറച്ചിങ്ങനെ ലെവലായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിത് വീണ്ടും തുടങ്ങണത്, ചിത്രം വര എല്ലാതും തുടങ്ങണത്. അതിന്റെ മുന്നൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ദാ ജനറൽ നോളജ് തന്നെ ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. അസ്മിക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കണം, സന്തോഷമാവട്ടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ ബോഡി പാർട്സ് ആയിരുന്നു. പിന്നെ രണ്ടാമത് ഡേയ്സ് ഓഫ് വീക്ക് ആയിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ കളേഴ്സ്. പിന്നെ ഇതിന്റെ ഇടയിൽ ഗുഡ് ഹാബിറ്റും ബാഡ് ഹാബിറ്റും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ 3 ഹോംവർക്കും ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ടാണ് കംപ്ലീറ്റ് ആക്കിയത്. നൈറ്റ് വന്നിട്ടാണ്, ഞാൻ ഷോപ്പിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ ചെയ്യണത്. ഏകദേശം 12 മണി കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയപ്പോക്കിന് പിന്നെ അതിന്റെ ഇടയിൽ അസ്മിക്കുട്ടനെ പഠിപ്പിക്കാനും ഉണ്ടായിരുന്നു. പിന്നെ അർജൻറ്റായിട്ട് നാളെ GK ഉള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അത് കംപ്ലീറ്റ് ആക്കിയത്. ഇനി രാവിലെ അസ്മിക്കുട്ടനിക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അസ്മി മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അസ്മി കുട്ടാ, എന്നടാ എന്റെ വർക്ക് കംപ്ലീറ്റ് ആയിക്കണമെന്ന് നോക്കാം. ഇത് നോക്കിക്കോ, നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇഷ്ടായാ? ആ മിഠായിയാണ് വായിൽ, വെറുതല്ല. എങ്ങനെയുണ്ട്? സൂപ്പർ. മറിച്ചോക്കാം, മറിക്ക്, ഇനിയുണ്ടടാ, മറിക്ക്. സൂപ്പർ.